നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഭയങ്കര ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു പാൻ ഇന്ത്യൻ ഒരു സിനിമയായിരിക്കും. ഭയങ്കര ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു പാൻ ഇന്ത്യൻ ഒരു സിനിമയായിരിക്കും. നിങ്ങളെ ഒരു രീതിയിലും ഡിസപ്പോയിന്റ് ചെയ്യത്തില്ല. There's going to be lot of excitement, such quality of production, technicians, uh, the whole concept of Half തന്നെ ഒരു ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റ് ആയിരിക്കും. We are very proud to announce that അടുത്ത നമ്മുടെ സിനിമ half ആയിരിക്കും. സംജാദ് ഡയറക്റ്റ് ചെയ്ത്, scripting by Praveen and the rest of ബാക്കിയുള്ള ഹാഫിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുന്നോ മുന്നാലെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. So thank you so much for being here for the and for the opportunity for us to be able to announce ഈ ഒരു project. Thank you very much.
Thank you, thank you so much, ma'am. Fragrant Nature Film ക്രിയേഷൻസിൽ നിന്നും നമ്മൾ ഇനിയും ഒരുപാട് ഒരുപാട് മൂവീസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. So very best to Half. അതുപോലെ തന്നെ Ranjith, do you want talk something?
അത്രയ്ക്ക് പറയാനായിട്ടില്ല, but I can tell you one thing. ഇത് ഫ്രേഗ്രന്റ് നേച്ചറിന്റെ മോസ്റ്റ് അംബിഷ്യസ് പ്രോജക്റ്റ് ആയിരിക്കും. ആ, അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് സമയമാകുമ്പോൾ പറയാം, but this is the one of the most most exciting projects I cannot wait to start. So അധികം വൈകാതെ തന്നെ we'll share details soon.
Thank you, thank you so much, Ranjith. And ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, ഞാൻ നേരത്തെ നമ്മൾ ചോദിച്ചു നിങ്ങൾ രണ്ടുപേരും പുതിയൊരു മൂവിയുടെ ഡിസ്കഷനിലാണോ എന്ന്. അപ്പൊ ആ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലേക്ക് വരാമോ പ്ലീസ്? എവ്രി വൺ പ്ലീസ്, എല്ലാവരും ഒന്ന് സെന്ററിൽ വന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഡയറക്ടർ ആൻഡ് റൈറ്റർ തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് ഇപ്രാവശ്യം എനി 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 ക്ലൂ അല്ലെങ്കിൽ നമ്മുടെ സിനിമ ഓൾറെഡി വയലൻസ് ആണെന്നൊക്കെ പറഞ്ഞു. We know that you cannot reveal, പക്ഷെ എന്നാലും anything you want to talk to us?
അല്ല, വയലൻസ് എന്ന് പറഞ്ഞത് ബ്ലഡ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും വാമ്പയർ മൂവിയാണ്, വാമ്പയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മലയാളത്തിൽ വാമ്പയർ ബേസ്ഡ് സബ്ജക്റ്റ് ചെയ്യണമെന്ന് എൻ്റെയും പ്രവീണിൻ്റെയും ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഫ്രാഗ്രന്റ് നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നു. ആഹ് സന്തോഷം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. കാരണം ആഹ് കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
കുറേ സംഭവങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ടൈറ്റിൽ സൂം ചെയ്ത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഞാനൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല, ആഹ് ഇവിടെ ആരും സ്പോയിൽ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോ half അതാണ് ഞങ്ങളുടെ ആദ്യത്തെ, സോറി, ആദ്യത്തെ എന്ന് പറഞ്ഞ് പഠിച്ചു പോയി, അടുത്ത സിനിമയുടെ title half. Okay, thank you, thank you so much.
And പ്രവീണേട്ട, please.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ
അല്ല, എന്നാൽ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദും തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ആക്ഷൻ, ഒരു ആക്ഷൻ ത്രില്ലർ ആയിരിക്കും. ആഹ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, ഖൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം ആഹ് ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക, അത്രേ പറയാനുള്ളൂ.